രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ നാലു മാസം കേരള രാഷ്ട്രീയത്തെയും മാധ്യമ ശ്രദ്ധയും തന്നിലേക്ക് മാത്രം കേന്ദ്രീകരിപ്പിച്ച് നിർത്താൻ സാധിച്ച വ്യക്തിയായിരുന്നു പി വി അൻവർ. എതിരാളികളും മാധ്യമങ്ങളും കാൽ നൂറ്റാണ്ടിലധികമായി ഒന്ന് വീഴ്ത്താൻ പറ്റാവുന്നതുപോലെയെല്ലാം ശ്രമിച്ചിട്ടും ഒരു കൂസലുമില്ലാതെ വടവൃക്ഷം പോലെ നിൽക്കുകയായിരുന്ന സാക്ഷാൽ പിണറായി വിജയനെ നേർക്കുനേർ വെല്ലുവിളിച്ചൊരാൾ രംഗത്തുവരുന്നു. രാഷ്ട്രീയ കേരളം ഏറെ കൗതുകത്തോടെയായിരുന്നു അതോടെ പി വി അൻവറിനെ വീക്ഷിച്ചത്. ചാനലുകളുടെ റേറ്റിംഗ് പോയിന്റിനെ മാസങ്ങളോളം സ്വാധീനിക്കാൻ ആ ഘട്ടത്തിൽ അൻവർ എന്ന ഒറ്റയാന് സാധിച്ചിരുന്നു. എന്നാൽ ഈ വിവാദത്തിൽ തുടക്കം മുതൽ പതിവ് പോലെ അക്ഷോഭ്യനായി നിലകൊണ്ട പിണറായി വിജയൻ ഒരു പത്രസമ്മേളനത്തിലെ ഏതാനും വാചകങ്ങളിലേക്ക് മാത്രം അൻവറിനെ ചുരുക്കുകയും പിന്നീട് അവ പൂർണ്ണമായി അവഗണിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലെല്ലാം രാഷ്ട്രീയ ഭേദമന്യേ വലിയൊരു വിഭാഗം അൻവറിൽ ഒരു ഹീറോയെ കണ്ട് കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. അൻവർ കൃത്യമായ കണക്കുകൂട്ടലുകളോടെയാണ് ഇറങ്ങിപ്പുറപ്പെട്ടതെന്നായിരുന്നു ഈ ഘട്ടത്തിലെല്ലാം രാഷ്ട്രീയ നിരീക്ഷകരുടെയും മാധ്യമങ്ങളുടെയുമെല്ലാം ധാരണ. എന്നാൽ പിന്നീട് നാം കാണുന്നത് പാളം തെറ്റി പല വഴിക്കോടുന്ന അൻവറിനെയായിരുന്നു. ഓരോ ദിവസവും നിലപാടുകൾ മാറ്റിപ്പറഞ്ഞതോടെ ആരാധകരും ഓരോരുത്തരായി കൊഴിഞ്ഞുപോയിക്കൊണ്ടിരുന്നു. അൻവറിനെ ചതിച്ചത് ഇടയ്ക്ക് വന്ന ഉപതെരഞ്ഞെടുപ്പുകളായിരുന്നു. ഇതോടെ ഒരു രാഷ്ട്രീയ നിലപാട് പെട്ടെന്ന് സ്വീകരിക്കാൻ അദ്ദേഹം നിർബന്ധിതനായി തീർന്നു. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും അതിൻ്റെ നേതാക്കളും ഒരേ നെക്സസ് ആണെന്ന് ആവർത്തിച്ചു പറഞ്ഞ അൻവറിന് തൊട്ടടുത്ത ദിവസം യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഡി എം കെ ഘടകം രൂപീകരിക്കുന്നത്. എന്നാൽ പിണറായി വിജയനുമായി അടുത്ത സൗഹൃദമുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി അൻവറിനെ തള്ളിപ്പറഞ്ഞിട്ടും അതേ പേരിൽ മറ്റൊരു സംഘടനയുണ്ടാക്കി പാലക്കാടും ആലത്തൂരും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ ഞെട്ടിയത് സി പി എമ്മിന് പകരം യു ഡി എഫ് തന്നെയായിരുന്നു. കോൺഗ്രസിലെ ഒരു സംസ്ഥാന നേതാവിനെ തന്നെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. പാലക്കാട് ലീഗുമായി അടുത്ത ബന്ധമുള്ള ഒരു ചാരിറ്റി പ്രവർത്തകനെയും പ്രഖ്യാപിച്ചു. അതേസമയം വയനാട് പ്രിയങ്ക ഗാന്ധിക്ക് പൂർണ്ണ പിന്തുണയും. അൻവറിന്റെ നിലപാടുകളിലെ കൗതുകങ്ങൾ കാരണം ദിനംപ്രതി ആരാധകർ ഒരു വഴിക്ക് ചോർന്നു പോകുന്നുണ്ടായിരുന്നു. സി പി എം പ്രവർത്തകർ കൈയൊഴിഞ്ഞതോടെ കൂടെയുണ്ടായിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും പ്രവർത്തകരും കുറച്ച് മുസ്ലിം ലീഗ് അണികളും പാലക്കാട് സ്ഥാനാർത്ഥിയെ നിർത്തിയതോടെ മുഖം തിരിച്ചു.
ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൗത്യം വിജയിച്ചാൽ സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്. ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന ട്വന്റി ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ അമ്പത് കോടി രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്. അവ- അവിടെ നിന്നും രണ്ട് ആംബുലൻസ് ആംബുലൻസുകളായി വി ഡി സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് ഈ പണം കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്.
യു ഡി എഫുമായി വിലപേശലിനു ശ്രമിച്ചെങ്കിലും വി ഡി സതീശന്റെ കടുത്ത നിലപാട് കാരണം ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതോടെ താൻ ഒറ്റപ്പെടുമെന്ന് ഉറപ്പായതോടെ ഗത്യന്തരമില്ലാതെ പാലക്കാട് സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് തടിയൂരി. വലിയ പ്രതീക്ഷയോടെ മത്സരിച്ച ആലത്തൂരിൽ കെട്ടിവെച്ച പണം പോലും നഷ്ടപ്പെടുകയും ചെയ്തതോടെ മാധ്യമങ്ങളും അവഗണിച്ചു. പിന്നീട് രാഷ്ട്രീയ അഭയത്തിനു വേണ്ടി നിലമ്പൂരിലെ സി പി എം പ്രാദേശിക നേതാക്കൾ വഴി സി പി എമ്മിലേക്ക് തിരിച്ചെത്താൻ അടക്കം പല ശ്രമങ്ങളും നടത്തിയെങ്കിലും എല്ലാം വിഫലമായിരുന്നു. വി ഡി സതീശന്റെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും കടുത്ത എതിർപ്പ് കാരണം കെ സുധാകരനടക്കം താൽപ്പര്യമുണ്ടായിട്ടും കോൺഗ്രസിലേക്കുള്ള വാതിലുകളും തുറന്നില്ല.
എനിക്ക് ക്ലിയർ ചെയ്യാനുള്ളത്, ഞാൻ ഒരുപാട് പാപഭാരങ്ങളെ ചുമന്നാണ് നടക്കുന്നത്. ഒരുപാട് എന്ന് പറഞ്ഞാൽ അതിൽ പ്രധാനമായും ഒന്ന്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് V D Satheesan M L എക്കെതിരെ കേരളത്തിൻ്റെ നിയമസഭയിൽ ഞാൻ ഉന്നയിച്ച വലിയൊരു ആരോപണമാണ്. നിങ്ങളത് ഇനിയത് വിശദീ ഈ വിഷയത്തിൽ അദ്ദേഹത്തിനുണ്ടായ മാനഹാനിക്ക് ഞാൻ കേരള സമൂഹത്തോട് മാപ്പ് ചോദിക്കുകയാണ്, ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കുമുണ്ടായ വിഷമത്തിൽ അവരോട് മാപ്പ് ചോദിക്കുകയാണ്.
എന്നാൽ അൻവറിന്റെ ഓരോ നീക്കവും മുസ്ലിം ലീഗ് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആ രാഷ്ട്രീയ കാര്യത്തിലേക്ക് പിന്നാലെ വരാം. ലീഗ് നേതാക്കൾ ഇതിനിടയ്ക്ക് ഒളിഞ്ഞും തെളിഞ്ഞും അൻവറുമായി ചർച്ചകൾ നടത്തുകയും പ്രതീക്ഷ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ലീഗിൽ P K Basheer M L A അടക്കമുള്ളവരുടെ കടുത്ത എതിർപ്പ് മൂലം ചർച്ചകൾ വഴിമുട്ടി.
പാർട്ടി തീരുമാനിക്കും, യു ഡി എഫ് തീരുമാനിക്കും, കോൺഗ്രസ് തീരുമാനിക്കും.
അതിനെ കുറിച്ചൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല. ഈ ഞാൻ ആരാണ്, ഞാൻ എന്താണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാനിപ്പോ അതിനെക്കുറിച്ച് ഞാൻ എന്താണെന്ന് ഞാൻ തന്നെ പറയേണ്ട കാര്യമില്ല.
യു ഡി എഫ് മൊത്തത്തിലെടുക്കേണ്ട ഒരു സമീപനമാണ്. ഞാൻ ഇന്നലെയും ഞാൻ പറഞ്ഞിരുന്നു. അത് കൂട്ടായി ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കും.
യു ഡി എഫ് തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ മുൻകൂട്ടി പറയുന്നത് ശരിയല്ല. യു ഡി എഫ് ഇപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അത് ഉചിതമായ സമയത്ത് എന്ത് വേണമെന്ന് യു ഡി എഫ് നേതൃത്വം കൂടിയാലോചിച്ച് തീരുമാനിക്കും.
ഒരു ഘട്ടത്തിൽ പാണക്കാട് തങ്ങളെ കണ്ട് ലീഗ് പ്രവേശനം ഏറെക്കുറെ ഉറപ്പിച്ച ഘട്ടത്തിൽ അൻവർ പ്രതിയായിരുന്ന നാട്ടിലെ ഒരു മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകന്റെ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് അൻവറിന്റെ ലീഗ് പ്രവേശം തടയാൻ പി കെ ബഷീറിന്റെ കാർമ്മികത്വത്തിൽ നടന്ന നീക്കം ആ പ്രതീക്ഷയും ഇല്ലാതാക്കി.
എന്നാൽ അൻവർ തന്റെ മാതൃസംഘടനയായ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുന്നത് എന്ത് വില കൊടുത്തും തടയണമെന്ന് മുസ്ലിം ലീഗിന് ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. ആര്യാടൻ മുഹമ്മദ് മരണശേഷം മലപ്പുറത്തെ കോൺഗ്രസിൽ കരിസ്മയുള്ള ഒരു മുസ്ലിം നേതാവില്ലാത്തത് ലീഗിന് വലിയ ആശ്വാസമായിരുന്നു. അൻവർ കോൺഗ്രസിൽ തിരിച്ചെത്തിയാൽ അത് മലപ്പുറത്തെ മുസ്ലിം രാഷ്ട്രീയത്തിൽ തങ്ങൾക്ക് അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമെന്ന് ലീഗ് തിരിച്ചറിഞ്ഞിരുന്നു. ആര്യാടൻ മുഹമ്മദിനും സി എച്ച് മുസ്തഫയ്ക്കും ശേഷം സംസ്ഥാനതലത്തിൽ തന്നെ കോൺഗ്രസിന് ശ്രദ്ധേയനായ ഒരു മുസ്ലിം വിഭാഗത്തിലുള്ള നേതാവില്ലാത്തത് ഫലത്തിൽ ലീഗിന്റെ യു ഡി എഫിലെ വിലപേശൽ ശേഷിയെ വർദ്ധിപ്പിച്ചിരുന്നു. ആര്യാടനെ പോലെ തന്നെ മുസ്ലിം സാമുദായിക നേതാക്കളുമായി അടുപ്പം പുലർത്തുന്ന പി വി അൻവർ കോൺഗ്രസിൽ തിരിച്ചെത്തുന്നത് തടയാനുള്ള പദ്ധതികൾ ലീഗ് ആസൂത്രണം ചെയ്തിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ലീഗിലേക്ക് നേരിട്ടുള്ള പ്രവേശനം സാധ്യമല്ലെന്നുറപ്പായ ഘട്ടത്തിലാണ് മറ്റൊരു ചെറു പാർട്ടിയിൽ അംഗമാക്കി അൻവറിനെ യു ഡി എഫിൽ പ്രവേശിപ്പിക്കാനുള്ള ഉറപ്പ് ലീഗ് നൽകുന്നത്. ഈ ദൗത്യം പുതിയ രാജ്യസഭാ എം പിയായ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ ലീഗ് ചുമതലപ്പെടുത്തുകയും ഇതുവഴി തൃണമൂൽ കോൺഗ്രസിലേക്ക് അൻവറിനെ എത്തിക്കുകയുമായിരുന്നു. മെഹുവ മൊയ്ത്രയുടെ പാർലമെന്റിൽ നിന്ന് അയോഗ്യനാക്കിയതിനെതിരായി സുപ്രീം കോടതിയിൽ കേസ് നടത്തിയിരുന്ന കപിൽ സിബലിന്റെ ജൂനിയറായ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുവരുന്ന അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ മെഹുവയുമായുള്ള വ്യക്തിബന്ധം ഉപയോഗിച്ചാണ് അൻവറിന് തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം ഉറപ്പാക്കിക്കൊടുത്തത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അൻവറിന് മുസ്ലിം ലീഗിന്റെ കയ്യിലുള്ള thiruvampadi സീറ്റ് വിട്ടു നൽകാനും അതിനു മുൻപായി തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകത്തെ യു ഡി എഫിൽ എടുക്കുന്ന കാര്യവും ലീഗ് നേതാക്കൾ അൻവറിന് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. ഇതിന്റെ ഭാഗമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കൺവെൻഷൻ ഉദ്ഘാടനത്തിന് വന്ന മെഹുവ മൊയ്ത്രയും ഡെറിക് ഒബ്രിയാനും ഇന്ന് അൻവറിനൊപ്പം പാണക്കാട് പോയി സാദിഖലി തങ്ങൾ അടക്കമുള്ള ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഫലത്തിൽ അൻവറിനെ കൂടെ നിർത്താനും എന്നാൽ കോൺഗ്രസിലേക്ക് ചേക്കേറി തങ്ങൾക്ക് തലവേദനയാകുന്നത് തടയുന്നതിനും മുസ്ലിം ലീഗ് വിജയിച്ചിരിക്കുകയാണ്. ലീഗിനെ പിണക്കാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് തന്നെ ബംഗാളിൽ കടുത്ത ശത്രുക്കളായ തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശം തടയാൻ കോൺഗ്രസിനാകില്ലെന്നും അൻവറിനറിയാം. അപ്പോഴും പി വി അൻവറിന്റെ നിലപാടുകൾക്ക് മണിക്കൂറുകളുടെ ആയുസ്സും ഉറപ്പും മാത്രമാണുള്ളതെന്നത് കൊണ്ട് തന്നെ ലീഗിന്റെ ചങ്ങലയിൽ നിൽക്കുമോ എന്നൊന്നും ഇപ്പോഴും പ്രവചിക്കാനാവില്ല.